നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയധികം പ്രാധാന്യമുള്ള രണ്ട് ഗന്ധർവ മന്ത്രത്തെയാണ് പരിചയപ്പെടുന്നത്. ഒന്ന് വശ്യത്തിനായിട്ടും സ്ത്രീ പുരുഷ വശ്യത്തിനായിട്ടും, മറ്റൊന്ന് കാര്യസാധ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്കുമായിട്ടും. ആരാണ് ഈ ഗന്ധർവൻ? എന്തിനാണ് ഗന്ധർവനെ പ്രീതിപ്പെടുത്തുന്നത്? എന്തൊക്കെ കാര്യങ്ങൾ ഇതിലൂടെ നേടാനായിട്ട് സാധിക്കും? ഒക്കെ തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഗന്ധത്തിൻ്റെ അഥവാ സുഗന്ധത്തിൻ്റെ ദേവനായിട്ടാണ് പുരാണങ്ങളിൽ ഗന്ധർവനെ വർണ്ണിച്ചിരിക്കുന്നത്. പാലപ്പൂവിൻ്റെയും ഇലഞ്ഞിപ്പൂവിൻ്റെയും താഴമ്പൂവിൻ്റെയും കുടമുല്ലയുടെയും ഗന്ധം പുറപ്പെടുവിപ്പിക്കുന്ന അതിസുന്ദരരും കാമലോലുപരുമായിട്ടുള്ള ദേവവിഭാഗത്തിൽപ്പെട്ടവരാണ് ഗന്ധർവന്മാർ. അപ്സരസുകളുടെ ഭർത്താക്കന്മാരായിട്ടും ഗന്ധർവന്മാരെ പറയപ്പെടുന്നു. അതുകൊണ്ടാണ് അപ്സരസുകളെ ഗന്ധർവ സ്ത്രീകളെന്ന് വിളിക്കുന്നത്. ദേവസദസ്സിലെ ഗായകന്മാർ ഗന്ധർവന്മാരും നർത്തകികൾ അപ്സരസുകളുമാണ്. മനുഷ്യവിഭാഗം വസിക്കുന്ന ഭൂമിയോട് അടുത്തു തന്നെ നിലകൊള്ളുന്നതായിട്ടുള്ള ഗന്ധർവലോകമെന്ന അദൃശ്യ പ്രദേശത്താണ് ഇവർ കുടികൊള്ളുന്നത്. അനുഗ്രഹിക്കാനും അതുപോലെ തന്നെ ശപിക്കാനും വളരെയധികം ശക്തിവത്തായിട്ടുള്ള ദേവതമാരിൽ ഒന്നാണ് ഗന്ധർവന്മാർ. ഗന്ധർവന്മാരെ പ്രീതിപ്പെടുത്തിയാൽ സകല കലകളിലും നേട്ടമുണ്ടാക്കാനും സ്ത്രീജനങ്ങൾക്ക് വളരെ ആകർഷണമുള്ളവനായി തീരാനും സാധിക്കും. കൂടാതെ മറ്റനേകം ഗുണവിശേഷങ്ങൾ ഗന്ധർവന്മാർക്കുണ്ട്. അറുപത്തിനാല് കലകളും സ്വായത്തമാക്കിയ അതിവിദ്വാൻമാരാണ് ഗന്ധർവന്മാർ. മഹാഭാരതത്തിലെ അർജുനന് നാട്യശാസ്ത്രം ഉപദേശിച്ചത് ഒരു ഗന്ധർവ ആചാര്യനാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ദേവന്മാർക്ക് സോമരസമെന്ന ഔഷധം നിർമ്മിച്ച് നൽകുന്നതും ഗന്ധർവന്മാരാണ്. സോമരസം ലഹരി നിറഞ്ഞ ഒരു പാനീയമാണെങ്കിലും അതിന് മദ്യവുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല എന്നും ഒരു വിഭാഗം ആചാര്യന്മാർ പറയപ്പെടുന്നു. അതോടൊപ്പം തന്നെ നാലായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് ഗന്ധർവ ഗണങ്ങളെക്കുറിച്ച് പറയപ്പെടുന്നുണ്ടെങ്കിലും പക്ഷെ അവയിൽ വളരെ ചുരുക്കം മാത്രമാണ് തന്ത്രശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്നത്. മറ്റു ചിലതാവട്ടെ രഹസ്യമായിട്ട് ഇന്നും പല ആചാര്യന്മാരും ഇത്തരത്തിൽപ്പെട്ട ഗന്ധർവന്മാരെ സേവാവിധാനത്തിലൂടെ ആചരിച്ചു പോരുന്നതായിട്ടും പറയപ്പെടുന്നുണ്ട്. അവയിൽ തന്നെ പ്രധാനിയായിട്ടുള്ള വിശ്വാവസസ് എന്ന ഗന്ധർവനെയാണ് കൂടുതലായിട്ടും നമ്മുടെ കേരളീയ ആചാര്യന്മാർ സേവാവിധാനത്തിൽ ആചരിച്ചു പോരുന്നതായിട്ട് പറയപ്പെടുന്നത്. പാർവതി ദേവിയുടെ വാഹനമായിട്ടും ഒരു ഗന്ധർവനെ പറയപ്പെടുന്നുണ്ട്. പച്ചപ്പട്ടുടുത്ത് കരിമ്പ് വില്ലേന്തി പുഷ്പബാണം അഞ്ചും കയ്യിലേന്തി മുറുക്കി ചുവന്ന ചുണ്ടുകളോടുകൂടി വളരെയധികം തേജോമയനായിട്ട് ആര് കണ്ടാലും ആകർഷിക്കുന്നതായിട്ട് പ്രണയം തുളുമ്പുന്ന മനസ്സായിട്ട് ഉള്ള ഗന്ധർവനെയാണ് ഈ ഒരു ആചാര്യന്മാരൊക്കെ തന്നെ ആചരിക്കുന്നത്. അതിലൂടെ നമുക്കും, അതായത് ഗന്ധർവനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ സേവാമുദാനത്തിൽ പൂജിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ അത്തരം ഗുണങ്ങളും വന്നു ചേരുന്നതാണ്. ആരെയും മയക്കുന്ന മുഖകാന്തിയും സൗന്ദര്യവും അതോടൊപ്പം ആകർഷണവും തോന്നാൻ ഈ പറയാൻ പോകുന്നതായിട്ടുള്ള ഗന്ധർവ ആചാര മന്ത്രത്തെ ഉരുവിട്ടാൽ മതി. അതോടൊപ്പം തന്നെ രണ്ടാമതായിട്ട് പറയുന്ന കാര്യസാധ്യ മന്ത്രമാകട്ടെ, ഗന്ധർവപ്രീതി വരുത്തിയ ഒരു വ്യക്തിക്ക് ഏതൊരു കാര്യവും നിഷ്പ്രയാസം നമുക്ക് അവ നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ അത്രയ്ക്ക് പ്രാധാന്യമുള്ളൊരു കാര്യമായതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഈ കാര്യം എത്തിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഗന്ധർവനെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു മന്ത്രവും അതിൻ്റെ പ്രയോഗ രഹസ്യവും ഒക്കെ തന്നെ ഒന്ന് മനസ്സിലാക്കാം. ഇനി പറയാൻ പോകുന്നതായിട്ടുള്ളത് വശ്യവിവാദത്തിൽപ്പെടുന്നതായിട്ടുള്ള ഒരു മന്ത്രമാണ്. ഏതൊരു കാര്യവും വശപ്പെടുത്താനായിട്ട്, ആഗ്രഹങ്ങളെ വശപ്പെടുത്താനായിട്ടൊക്കെ തന്നെ ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. സ്ത്രീ പുരുഷ വശ്യം, കാമുകി കാമുക വശ്യം, ഭാര്യാഭർത്തൃ വശ്യം, മറ്റ് മേലധികാരികളെ വശപ്പെടുത്താനാകട്ടെ, അല്ലെങ്കിൽ ഒരു കാര്യം നേടിയെടുക്കാനാവട്ടെ, എന്ത് തന്നെയാകട്ടെ ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ മതി. അല്ലെങ്കിൽ ഈ പറയാൻ പോകുന്ന ഈ ഒരു പ്രയോഗം ചെയ്താൽ മതി. നിങ്ങൾ ഈ കാണുന്നതായിട്ടുള്ള ഈ ഒരു വശ്യമന്ത്രത്തെ നന്നായിട്ട് പഠിച്ച് ഉറച്ചതിന് ശേഷം ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷവും പുലർച്ചെ നാല് മണിക്ക് മുൻപായും ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. ഈ ഒരു സമയവേളയിൽ ഉരുവിടുന്നവർക്ക് പെട്ടെന്ന് വശ്യസിദ്ധി കൈവരുന്നതാണ്. മന്ത്രം ഇപ്രകാരമാണ്: ഓം ഹ്രീം ശ്രീം ഗന്ധർവായ മമാഭിലാഷിതം വരപ്രയച്ച സ്വാഹ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഒരിക്കൽ കൂടി പറയാം. ഓം ഹ്രീം ശ്രീം ഗന്ധർവായ മമാഭിലാഷിതം വരപ്രയച്ച സ്വാഹ. ഇങ്ങനെയാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. നൂറ്റെട്ട് തവണ പ്രഭാതവേളയിൽ ഈ ഒരു മന്ത്രം ഉരുവിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വശ്യസിദ്ധി കൈവരികയും മന്ത്രാവസാനം എന്തു തന്നെ പറഞ്ഞാലും നമുക്കത് വശപ്പെടുന്നതാണ്. രണ്ടാമതായിട്ട് പറയാനായിട്ട് പോകുന്നത് കാര്യസാധ്യ മന്ത്രമാണ്. അതോടൊപ്പം തന്നെ കലകളിലും സംഗീതത്തിലുമൊക്കെ തന്നെ വിജയം കൈവരിക്കാനും സർവ്വകാര്യങ്ങളും നേടിയെടുക്കാനും അതോടൊപ്പം തന്നെ ഏതൊരാൾക്കും നിരം ദിനംപ്രതി, അതായത് ഇതിനു വേണ്ടിയിട്ട് മാത്രമല്ല, ദിനംപ്രതി ഗന്ധർവനെ ഉരുവിടാനും പൂജിക്കാനും ഒക്കെ തന്നെ ഈ ഒരു മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാമതായിട്ട് പറയുന്ന മന്ത്രം മന്ത്രം ഇപ്രകാരമാണ്: ഓം ക്ലീം ഗന്ധർവായ മോഹനരൂപായ കാമാകൃതയെ കാമദായിനെ വശ്യശക്തിം സർവസിദ്ധിം കൃപയാദേഹി ക്ലീം നമ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഓം ക്ലീം ഗന്ധർവായ മോഹനരൂപായ കാമാകൃതയെ കാമദായിനെ വശ്യശക്തിം സർവസിദ്ധി കൃപയാദേഹി ക്ലീം നമ.
ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. മന്ത്രം ഉരുവിടുന്ന സമയം എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിലായിട്ട് ഇരുന്നു കൊണ്ട് വേണം മന്ത്രം ഉരുവിടാനായിട്ട്. അതോടൊപ്പം തന്നെ ഈ രണ്ട് മന്ത്രമായിട്ട്, വശ്യമന്ത്രമാകട്ടെ കാര്യസാധ്യ മന്ത്രമാകട്ടെ, രണ്ട് മന്ത്രം ഉരുവിടുമ്പോഴും സ്ത്രീ പുരുഷന്മാർ വെളുത്ത വസ്ത്രം ധരിച്ച് മന്ത്രം ഉരുവിടുന്നത് മന്ത്രഫലവേഗത വർദ്ധിക്കാനായിട്ടും ഈ ഒരു മന്ത്രത്തിൽ നിർബന്ധമായിട്ടും വെളുത്ത വസ്ത്രം ധരിക്കണമെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് വളരെയധികം ഗുണപ്രദമാണ്. വളരെയധികം ശക്തിവിശേഷണമുള്ള മന്ത്രമാണ്. ഏതൊരു കാര്യത്തിനായാലും വശ്യത്തിനാവട്ടെ കാര്യസാധ്യത്തിനാവട്ടെ വളരെ ഫലപ്രദമായിട്ടുള്ള മന്ത്രമായിട്ടാണ് പറയപ്പെടുന്നത്. രണ്ട് മന്ത്രങ്ങളും നൂറ്റിയെട്ട് തവണ ആ പറഞ്ഞ സമയത്താണ് ഉരുവിടേണ്ടത്. അങ്ങനെ ഒരു തവണ ഉരുവിടുമ്പോൾ തന്നെ ഗുണം ലഭിക്കുമെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എപ്പോഴാണ് ഗുണം ലഭിക്കുന്നത് ആ സമയം മന്ത്രം ഉരുവിടൽ നിർത്താവുന്നതാണ്. രാവിലെ പ്രഭാതവേളയിൽ മന്ത്രം ഉരുവിടേണ്ടത് തീർച്ചയായിട്ടും ഫലം ലഭിക്കുന്നതായിട്ടുള്ള അത്ഭുത ശക്തിയേറിയ ഒരു മന്ത്രം തന്നെയാണ്. അതുകൊണ്ടാണ് ഒരു വീഡിയോയിൽ രണ്ട് മന്ത്രങ്ങൾ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് പുതിയതായിരുന്നുവെങ്കിൽ എല്ലാവരും ഒന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ അറിയുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നല്ലവരായ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇത്തരം യാതൊരുവിധ സേവനങ്ങളും ഒന്നും തന്നെ ചെയ്ത് നൽകുന്നില്ല. അതുകൊണ്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റുകൾ അയക്കരുത്. ദയവ് ചെയ്ത് ഈ നമ്പർ ചോദിച്ചുകൊണ്ട് വിളിക്കരുത്, കോൺടാക്റ്റ് ചെയ്യരുത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലളിതമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഇതുപോലെ മന്ത്രജപം കൊണ്ടോ ക്ഷേത്ര ദർശനം കൊണ്ടൊക്കെ തന്നെ ആശ്വാസം ലഭിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തു നൽകണമെന്ന് ആഗ്രഹമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളോട് പ്രത്യേകമായിട്ടൊരു അപേക്ഷ ഉള്ളത്, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളുടെ ധനവും സമ്പത്തും ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ വീട് നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ ചാനൽ കവചയന്ത്രം ഒഴികെ മറ്റൊരു സേവനങ്ങളും ചെയ്തു നൽകുന്നില്ല. കവചയന്ത്രം എന്ന് പറയുന്നത് സംരക്ഷണ യന്ത്രമാണ്, കാര്യസാധ്യപരമായിട്ട് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ കവചയന്ത്രം ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലാതെ മറ്റ് യാതൊരു വിധത്തിൽപ്പെട്ട വശ്യമാരണം, സ്തംഭനം മുതലായ കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് നിങ്ങളുടെ കാര്യസാധ്യം നൽകി നിങ്ങളോട് മറ്റ് മോഹവാഗ്ദാനം നൽകിക്കൊണ്ട് യാതൊരുവിധ കാര്യങ്ങളും ചെയ്തു നൽകുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ഭാഗമാകാവുന്നതാണ്. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും നിങ്ങൾക്ക് നിങ്ങളുടെ പേരും നിങ്ങളുടെ ഡി എന്താണ് അറിയേണ്ട കാര്യങ്ങൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയച്ചു കൊടുത്താൽ മതി. ആചാര്യൻ നോക്കിയിട്ട് അതിൻ്റെ കുറിപ്പും ഓഡിയോയും ഒക്കെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾക്ക് എന്തൊക്കെ പരിഹാരമാണോ അതും ആചാര്യൻ പറഞ്ഞു നൽകുന്നതാണ്. അപ്പോൾ തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.